പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിന് മുന്നോടിയായി തൃപ്രയാറിലും പരിസര പ്രദേശങ്ങളിലും സുരക്ഷാ ക്രമീകരണങ്ങൾ ഊർജിതമാക്കി. പ്രധാനമന്ത്രി ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിലും തൃപ്രയാർ ക്ഷേത്രത്തിലേക്ക് എത്തുന്ന കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡിലും സുരക്ഷ കർശനമാക്കി. ഹൈസ്കൂൾ ഗ്രൗണ്ട് വൃത്തിയാക്കി വീതിയിലെ ഇരുവശങ്ങളിലും തടസ്സമായി നിന്നിരുന്ന വൃക്ഷശിഖരങ്ങൾ മുറിച്ചു നീക്കി. റോഡിലെ ഹമ്പുകൾ പൊളിച്ചു മാറ്റി. ഡോഗ് സ്ക്വാഡും ഇവിടങ്ങളിൽ പരിശോധന നടത്തി. ADGP Suresh Purohit, IG Ajitha Begum, Valappad police, NIA, SPG ഉദ്യോഗസ്ഥർ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് തൃപ്രയാറിലും വലപ്പാടുമായി സുരക്ഷാ സജ്ജീകരണങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ബുധനാഴ്ച ഗുരുവായൂരിലെത്തുന്ന പ്രധാനമന്ത്രി രാവിലെ 10:50 മുതൽ 11:50 വരെയാണ് തൃപ്രയാർ ക്ഷേത്രത്തിലുണ്ടാവുക. വലപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ തയ്യാറാക്കിയ ഹെലിപാഡിൽ രാവിലെ 10:15-ഓടെ പ്രധാനമന്ത്രി എത്തിച്ചേരും. തുടർന്ന് കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡ് വഴിയാണ് ക്ഷേത്രത്തിലെത്തുക. മോദിയുടെ സന്ദർശനത്തിന്റെ മുന്നോടിയായി വലപ്പാട് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിന്റെ ട്രയൽ റണ്ണും നടത്തിയിരുന്നു.